ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മലയാളത്തിൻ്റെ മോഹൻലാൽ അഭിനയിക്കുന്ന എമ്പുരാൻ മാർച്ച് 27-ാം തീയതി, അതായത് നാളെ റിലീസാണ്. ഈ എമ്പുരാന് വേണ്ടി എല്ലാ തിയേറ്ററും ഒട്ടുമിക്ക 90% തിയേറ്ററുകളും വഴിമാറി കൊടുത്തിരിക്കുകയാണ്. അത്രക്കും തിരക്കാണ്, ടിക്കറ്റൊന്നും കിട്ടാനില്ലാത്ത രീതിയിലാണ്. ചരിത്രത്തിലാദ്യമായി ബുക്ക് my ഷോയുടെ സെർവർ വരെ ഡൗണായി. ആ ഒരു അത്രയും സംഭവത്തിലാണ് ഇപ്പോൾ എമ്പുരാൻ നിൽക്കുന്നത്. അപ്പം കേരളത്തിലെ 95% തിയേറ്ററുകളെല്ലാം വൈഡ് സ്ക്രീൻ തിയേറ്ററിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈഡ് സ്ക്രീൻ തിയേറ്ററിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് എമ്പുരാൻ എന്ന് പറയുന്ന ആ സിനിമ മേലെയും താഴെയും ആ ഒരു കട്ടിങ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ലൂസിഫർ കണ്ടിരിക്കുന്ന സമയത്ത് മേലെയും താഴെയും ഒരു ബ്ലാക്ക് കട്ടിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ ഡോൾബി അറ്റ്മോസിൻ്റെ നല്ല അസാധ്യമായ സൗന്ദര്യത്തിലും DTSXൻ്റെ അത് അസാധ്യമായ സൗന്ദര്യത്തിലും നമുക്ക് ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അതേപോലെ നല്ല പിക്ചർ ക്വാളിറ്റി ആയിരിക്കും, നല്ല ക്വാളിറ്റി പിക്ചറിലാണ് ആ സിനിമയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത് മലയാളത്തിലെ ആദ്യത്തെ imax സിനിമയാണ് എമ്പുരാൻ എന്നാണ്. അപ്പം ഐമാക്സിൽ പോയി നമ്മളെ എമ്പുരാൻ എക്സ്പീരിയൻസിൻ്റെ ആൾക്കാർക്ക് വളരെയധികം ഒരു ഓപ്പർച്യൂണിറ്റിയാണത്. അപ്പോൾ ഈ imax theatre ഉള്ളത് ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കൊച്ചിയിലുമാണ് imax തിയേറ്ററും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ലുലു മാളിലാണ് ഇവിടെ തിരുവനന്തപുരത്തുള്ളത്. അതേപോലെ തന്നെ കൊച്ചി സിനി പോളിസിലാണ് ഈ imax theatre ഉള്ളത്. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ജർമ്മനിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ imax theatre പ്രവർത്തിക്കുന്നത് ജർമ്മനിയിലാണ്. അപ്പം എല്ലാ സിനിമകൾക്കും വഴിമാറിക്കൊണ്ട് അതേപോലെ തന്നെ ജർമ്മനിയിൽ തന്നെ ഈ imax തിയേറ്ററിൽ എമ്പുരാൻ റിലീസ് ചെയ്യുന്നുണ്ട്. അത് മലയാളികളുടെ ഒരു അഭിമാന നിമിഷമാണ് ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഐമാക്സിൽ റിലീസ് ചെയ്യുക എന്ന് പറയുന്നത്.
ഐമാക്സിൽ ഇറങ്ങുന്ന ആദ്യത്തെ മലയാളം സിനിമയാണ് എമ്പുരാൻ. പക്ഷേ ഈ സിനിമ ഐമാക്സിൽ കാണേണ്ട കാര്യമുണ്ടോ? മറ്റ് തിയേറ്റേഴ്സിൽ നിന്ന് ഐമാക്സിന്റെ ഏറ്റവും വലിയ വ്യത്യാസം സ്ക്രീൻ സൈസും ആസ്പെക്ട് റേഷ്യോ ആണ്. ഐമാക്സിന് വേണ്ടി ഷൂട്ട് ചെയ്യുന്ന സിനിമകൾ ടോളർ ആസ്പെക്ട് റേഷ്യോ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ ഇമ്മേഴ്സീവ് ആയ ഒരു എക്സ്പീരിയൻസ് ആണ് കാണികൾക്ക് നൽകുന്നത്. പക്ഷേ എമ്പുരാൻ എന്ന സിനിമ ആനമോർഫിക് ലെൻസസ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തതുകൊണ്ട് കുറച്ചുകൂടെ വൈഡർ ആസ്പെക്ട് റേഷ്യോ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് കാരണം ഐമാക്സിൽ കാണുമ്പോൾ മുകളിലും താഴെയും ബ്ലാക്ക് ബാർസ് ഉണ്ടാവും. എന്നിരുന്നാലും ഐമാക്സിന്റെ സ്ക്രീൻ സൈസും ഓഡിയോ ക്വാളിറ്റിയും ഒക്കെ കാരണം ഒരു നല്ല വ്യൂയിങ് എക്സ്പീരിയൻസ് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ നല്ല ഓഡിയോ ആൻഡ് വിഷ്വൽ ക്വാളിറ്റി തരുന്ന ഒരു നോർമൽ തിയേറ്ററിൽ ഈ സിനിമ കണ്ടാലും ഐമാക്സിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് ആയി വലിയ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ക്രിസ്റ്റഫർ നോളൻ പോലുള്ള ഡയറക്ടേഴ്സ് ഏറ്റവും പ്രിഫർ ചെയ്യുന്ന imax തിയേറ്ററിൽ ഒരു മലയാളം സിനിമ റിലീസ് ആവുന്നതിൽ നമ്മൾക്ക് അഭിമാനിക്കാം.